നമ്മുടെ കൂടെ കൃപ, എഴുത്തുകാരി Kripa Ambadi. ശ്രീമതി Kripa Ambadi, താങ്കൾക്ക് എന്ത് തോന്നി? ജാതിയുടെ പേരിൽ മാത്രമാണോ ഇതിങ്ങനെ ആഘോഷിക്കപ്പെടുന്നത് ഈ ചിത്രം?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ദിവ്യ എസ് അയ്യർ ഇൻസ്റ്റാഗ്രാമിൽ നല്ല അത്യാവശ്യം ഒരുപാട് ഫോളോവേഴ്സും ആരാധകരും ഒക്കെ ഉള്ളൊരു കളക്ടറാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ലെവലിൽ അവരെല്ലാവരും പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. ഇതും അതുപോലെയൊക്കെ അങ്ങ് ആഘോഷിക്കപ്പെടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണും എന്നൊക്കെ തന്നെയായിരിക്കും എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ സംഭവിച്ചത് സോഷ്യൽ മീഡിയയിൽ ഇത് എഴുതി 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 വല്ലാതെ അങ്ങ് വേറെ എന്ത് വെളുപ്പിച്ചെന്നോ കറുപ്പിച്ചെന്നോ എനിക്കറിയില്ല എന്താ അതിനെ വാക്ക് പറയേണ്ടത് എന്നുള്ളത്. ഒരു ആവശ്യമില്ലാത്ത ഒരു ആവശ്യമില്ലാത്ത രണ്ടാളുകൾ അവരുടെ സ്നേഹത്തെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ പ്രകടിപ്പിച്ചു. വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം അതിനെ എഴുതി എഴുതി മറ്റൊന്നാക്കി മാറ്റി. ഇപ്പൊ ഞാനും ഇതുപോലെ ശ്രദ്ധിച്ചത് ബെന്യാമിൻ എഴുതിയത് തന്നെയാണ്. എനിക്കും വളരെ അസ്വാഭാവികമായിട്ട് തോന്നി. അദ്ദേഹം സാധാരണ അങ്ങനെയൊന്നും അറിയാം, പത്തനംതിട്ടയിലൊക്കെ ആകുമ്പോൾ ഉണ്ടാവുന്ന കമ്പനിയും ദിവ്യ അയ്യരോടുള്ള പേഴ്സണൽ കണക്ഷനും ഒക്കെ കൊണ്ടായിരിക്കാം. ആ വാചകം ഞാൻ ഓർക്കുന്നുണ്ട്. അകറ്റി നിർത്തലുകളുടെ കാലത്ത് ആയിരം അർത്ഥതലങ്ങളുള്ള ഒരു ആശ്ലേഷം, ആ ആയിരം അർത്ഥതലങ്ങളാണ് ഏറ്റവും പ്രശ്നമായത്. നമുക്ക് അത് അത് മനഃപൂർവ്വം എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ അദ്ദേഹം അത് ഉദ്ദേശിച്ച് എഴുതിയത് അങ്ങനെ ആയിക്കോളണമെന്നില്ല. പക്ഷെ അതിന്റെ ചോട്ട് വന്ന കമന്റ്സ് വായിക്കുമ്പം അതിന്റെ ലെവൽ തന്നെ വേറെ ഒരുപാട് ഷെയർ ചെയ്യപ്പെട്ടു. എനിക്ക് തോന്നുന്നു തുടക്കം അതൊക്കെ ആയിരിക്കാം. അതിനകത്ത് ഒരാൾ പറയുന്നുണ്ട്, മിത്ര സിന്ധു ചോദിക്കുന്നുണ്ട്, ആരാരെ ചേർത്ത് നിർത്തുന്നതിനെയാണ് മഹത്തരമായി താങ്കൾ കാണുന്നത്? അതാണ് അതിനകത്ത് ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ചോദ്യം. കാരണം ദിവ്യ അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു എന്നുള്ളതാണോ ഈ ചേർത്ത് നിർത്തൽ എന്ന് പറയുമ്പോൾ തന്നെ അത് ഏറ്റവും അശ്ലീലമായല്ലോ. അതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്താ പറയാനുള്ളതെന്ന് അറിഞ്ഞൂടാ. അദ്ദേഹത്തിന്റെ രാധാകൃഷ്ണൻ സാർ അദ്ദേഹം നിൽക്കുന്നത് കണ്ടാൽ നമുക്കറിയാൻ പറ്റും, അദ്ദേഹത്തിന് കൈ സ്റ്റാൻഡിൽ നിൽക്കുന്നു. അപ്പൊ പലരും പറയുന്നുണ്ട് പ്രോട്ടോകോൾ പോലും നോക്കാതെ ഒരു ഉദ്യോഗസ്ഥയാണല്ലോ അവര്, ഒരു ഉദ്യോഗസ്ഥക്ക് ഒരു മന്ത്രിയെ കെട്ടിപ്പിടിക്കാനൊക്കെ എന്ന് പറയുമ്പോ അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. അദ്ദേഹമാണ് ശരിക്കും പറഞ്ഞാൽ അതിന് അനുവാദം കൊടുക്കേണ്ടയാള്. പക്ഷെ അതിനെ തിരിച്ചാണ് എല്ലാവരും വായിച്ചതും ആഘോഷിച്ചതും. അപ്പൊ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സ്വയം ഒന്ന് മൃദുലദേവി തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കണം, ഈ അയ്യർ എന്നുള്ള വാലും വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പോ ആളുകൾ ഇതിനെ ഇങ്ങനെ കാണുമ്പോ നിങ്ങൾ പിന്നെ അതിനെ വെളുപ്പിക്കാൻ നിൽക്കരുത് എന്നുള്ളത്. അപ്പം ജാതീയമായിട്ട് ഇങ്ങനെ വായിക്കപ്പെട്ടു, അത് കുറെ പേര് എടുത്ത് ആഘോഷിച്ചു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവർ രണ്ടുപേരും ഒരിക്കലും അങ്ങനെ ചിന്തിക്കാനുള്ള സാധ്യത ഒരു കാരണവശാലും ഇല്ല. പക്ഷെ ഈ കണ്ടു നിൽക്കുന്ന മലയാളികൾക്ക് ഉണ്ടാകുന്നൊരു ഒരു അസുഖം ഉണ്ടല്ലോ, രണ്ടുപേര് സന്തോഷിക്കുമ്പോഴും അതിനല്ലെങ്കിൽ അതിനകത്തൊരു കുറ്റം കണ്ടുപിടിക്കുക എന്നുള്ളത്, ഒരു തെറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് രാധാകൃഷ്ണൻ സാർ ഒരു പക്ഷേ തിരിച്ച് കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ ഇത് വേറെ എന്തെങ്കിലും സംഭവമാക്കി മാറ്റിയേനെ. അതിനുള്ള ഒരു സാധ്യത അവർക്ക് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട്
ആ
അതെ, അത് തന്നെയാണ് ഞാൻ നേരത്തെ ചോദിച്ചതും.
എന്തോ വലിയൊരു പുണ്യം ചെയ്തുള്ള കാര്യം.
ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഈ ചർച്ചകൾ വേറെ തരത്തിലായിരിക്കും പോവുക, അല്ലേ?
ആ അതെ അതെ അതെ. അയ്യോ.
അതെ, ഇപ്പൊ ഒരു ബ്രാഹ്മണ സ്ത്രീ, അങ്ങനെ എനിക്ക് അറിഞ്ഞു കേട്ടത് ഇങ്ങനെ പറയുന്നത് തന്നെ ഇങ്ങനെ പച്ചയ്ക്ക് അങ്ങ് പറയുമല്ലേ ആളുകള്, ഒരു ബ്രാഹ്മണ സ്ത്രീ ദളിതനെ കെട്ടിപ്പിടിച്ച് പുണ്യം കൊടുത്തു എന്നുള്ള അങ്ങനെ തന്നെ ആളുകൾ പറയുന്നുമുണ്ട്.
ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ആളുകളല്ല, ഞാൻ പറഞ്ഞു, എന്റെയൊക്കെ പേര് ഓർത്ത് വെക്കണം.
അതെ അതെ അതെ
ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, അങ്ങനെ പറയത്തുള്ളൂ. അത് അതങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെയാണ്.
അതെ.
ആ ശരീരം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞോട്ടെ.
ആ.
കൃപ പറയൂ, കൃപ പറഞ്ഞോട്ടെ, കൃപയുടെ സ്പേസാണ്.
പിന്നെ ഞാൻ ഷെയർ ചെയ്ത് പി എസ് റഫീഖ് പറഞ്ഞൊരു ഇതാണ്, നവോത്ഥാന കേരളം വാഴുക എന്ന് ടൈപ്പ് ചെയ്യുമ്പോ വാഴയ്ക്ക എന്നാണ് തെളിയുന്നത് പോരുന്ന അതേ അവസ്ഥയാണ്. നവോത്ഥാ ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങൾ എടുക്കുന്നു, നമ്മുടെ മനസ്സിലെ എല്ലാ വൃത്തികേടുകളും സോഷ്യൽ മീഡിയയിൽ കൊട്ടുന്നു. അത് ഇപ്പൊ എനിക്ക് അത്ഭുതം തോന്നുകയാണ്, നമ്മളൊക്കെ ഒരുപാട് പുരോഗമിച്ചു എന്നൊക്കെ വിചാരിക്കുന്നത് നാട്ടിൽ ഓരോ ദിവസം കഴിയുമ്പോൾ ഇതിനൊക്കെ ഒരു ചെറിയ മാറ്റമോ അല്ലെങ്കിൽ മനുഷ്യന്റെ തലയിൽ ഇച്ചിരി വെളിച്ചം വരുന്ന ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ മഹാമോശമായിട്ടുള്ള കണ്ടീഷനിലേക്ക് ഒരു അവസരം കിട്ടുമ്പോഴാണ് മനുഷ്യന്റെ മനസ്സിലുള്ള മുഴുവൻ വൃത്തികേട്. വൃത്തികേട് എന്ന് പറയാൻ പാടോ? മനുഷ്യരല്ലേ, എല്ലാരും മനുഷ്യരല്ലേ? ഇതൊക്കെ നമ്മൾ ഇപ്പോഴും ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുന്നത് പറയുമ്പോ തന്നെ ഒരു അവസ്ഥയാണ്. അതിങ്ങനെ വലിയ വലിയ ആളുകൾ.